സിറിയയിൽ അസദ് ഭരണം വീണതോടുകൂടി സിറിയയിൽ നിന്നെത്തിയ അഭയാർത്ഥികളെ എത്രയും പെട്ടെന്ന് തിരികെ അയക്കണമെന്ന് നിഴൽ ജസ്റ്റിസ് സെക്രട്ടറി റോബർട്ട് ജെന്റിക് ആവശ്യപ്പെട്ടു. ബ്രിട്ടനിൽ അഭയം തേടിയെത്തിയവരിൽ മിക്കവരും അനധികൃതമായി ചെറുയാനങ്ങളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയവരാണ്. സിറിയക്കാരെ മടക്കി അയക്കുന്നത് ഉടൻ ആരംഭിക്കണമെന്നാണ് മുൻ ഇമിഗ്രേഷൻ മന്ത്രി കൂടിയായ ജെന്റിക് ആവശ്യപ്പെടുന്നത്. സിറിയക്കാരുടെ അഭയാർത്ഥി അപേക്ഷകൾ തൽക്കാലം പരിഗണിക്കില്ല എന്ന് ഹോം ഓഫീസ് വ്യക്തമാക്കിയതിന് പിന്നാലെയാണിത്. സിറിയയിലെ മുൻ ഏകാധിപതിയുടെ ഭരണത്തിന് കീഴിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഒട്ടുമിക്ക അഭയാർത്ഥി അപേക്ഷകളിലും കാരണമായി പറഞ്ഞിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സസൂക്ഷ്മം വിലയിരുത്തുന്നതിനാൽ സിറിയയിൽ നിന്നുള്ള അപേക്ഷകളിൽ തീരുമാനമെടുക്കുന്നത് നിലവിലെ സാഹചര്യങ്ങളിൽ സസൂക്ഷ്മം വിലയിരുത്തുന്നതിനാൽ സിറിയയിൽ നിന്നുള്ള അപേക്ഷകളിൽ തീരുമാനമെടുക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണെന്ന് ഹോം ഓഫീസ് അധികൃതർ അറിയിച്ചു. രാജ്യത്തിന്റെ കുടിയേറ്റ അഭയാർത്ഥി നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കും തീരുമാനമെടുക്കുക എന്നും ഹോം ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Magnavision.